60 രൂപയാണ് ഇതിന്റെ വില. ഇത് അധിക നേരം കണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ കണ്ണെരിയുകയും പിന്നീട് അത് വലിയ തലവേദന ഉണ്ടാക്കുകയും ആ തലവേദന തുടർന്ന് കാഴ്ചയടക്കം ബാധിക്കുന്നു എന്നാണ് ഈ ഡ്രഗ് കൺട്രോൾ ബോർഡ് പറയുന്നത്. ഇത്
അതിന് മൂന്ന് പോയിന്റ്സ് ആണ്. ഫസ്റ്റ് പോയിന്റ് ബ്രാൻഡ് ക്വാളിറ്റി. എല്ലാവരും ഇപ്പൊ കേൾക്കുന്ന ഒരു വാക്കാണ് ഓഫർ, ഓഫർ, ഓഫർ. എവിടെ നോക്കിയാലും ഓഫർ. നിങ്ങൾ ഓഫർ മാത്രം നോക്കി വാങ്ങുന്ന ആളാണെങ്കിൽ ഈ പറഞ്ഞ അവസ്ഥ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. സെക്കൻഡ് പോയിന്റ് ഹൈജീൻ ആണ്. സോ കോൺടാക്ട് ലെൻസിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്യുന്നത് ഹൈജീൻ പ്രോബ്ലം തന്നെയാണ്. നമ്മൾ സാധാരണ ഒരു കാര്യമല്ല, നമ്മുടെ കണ്ണിനകത്തോട്ട് ഒരു പ്രോഡക്റ്റ് ആണ് വെക്കുന്നത്. സോ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൈ അതിന് മുന്നേ കഴുകുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ഉപയോഗിക്കണം. ഹൈജീൻ കണ്ടീഷൻ വെരി ഇമ്പോർട്ടന്റ് ആണ് കോൺടാക്ട് ലെൻസ് ഉപയോഗിക്കുമ്പോൾ. Third point lack of information ആണ്. ഒരു കോൺടാക്ട് ലെൻസ് ഉപയോഗിക്കുമ്പോൾ ചില ബേസിക് പോയിന്റ്സുകളുണ്ട്. അത് നിങ്ങൾ ഒരു ഷോപ്പിൽ ഡയറക്റ്റ് ആയിട്ട് പോയി വാങ്ങുമ്പോൾ അവിടുത്തെ ഒപ്റ്റോമെട്രിസ്റ്റ് തീർച്ചയായും നിങ്ങൾക്ക് പറഞ്ഞു തരും ആ കോൺടാക്ട് ലെൻസ് നിങ്ങൾക്ക് ഈവൻ ഏത് കളറാണ് നിങ്ങൾക്ക് പറ്റുന്നത്, അല്ലെങ്കിൽ അത് എത്ര ടൈം ഉപയോഗിക്കാൻ സാധിക്കും, കോൺടാക്ട് ലെൻസ് ഉപയോഗിക്കുമ്പോൾ സൊല്യൂഷൻസ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. പലരും സൊല്യൂഷൻസ് വാങ്ങാതെ തന്നെ കോൺടാക്ട് ലെൻസ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്. സോ ഇങ്ങനെയുള്ള ബേസിക് ഇൻഫർമേഷൻ നിങ്ങൾ അറിയണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഒരു ഷോപ്പിൽ പോയി തന്നെ വാങ്ങാൻ ശ്രമിക്കുക. സോ ഇപ്പൊ പറഞ്ഞ മൂന്ന് പോയിന്റ്സും കോൺടാക്ട് ലെൻസ് ഉപയോഗിക്കുമ്പോൾ മാൻഡേറ്ററി ആയിട്ട് പാലിക്കേണ്ട കാര്യങ്ങളാണ്. Thank you.